നമസ്കാരം. വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളുമായി ബന്ധപ്പെട്ട് LP UP ഇന്റർവ്യൂവിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. ടക്സ് പെയിന്റ് കുട്ടികളിൽ പാഠഭാഗങ്ങളിൽ താല്പര്യമുണ്ടാക്കുന്നതിനും അതോടൊപ്പം ചിത്രരചനാശേഷി, ആശയാവതരണ ശേഷി എന്നിവ വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ. ജി കോംബ്രിസ് 2 മുതൽ 10 വയസ്സുവരെയുള്ള കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥയ്ക്ക് അനുയോജ്യമായ പഠനാനുഭവങ്ങൾ നൽകാനും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ICT പഠനം സാധ്യമാക്കുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ. ജിയോജിബ്ര ജ്യാമിതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു സ്വതന്ത്ര ഗണിത പഠന software. PhET physics education technology, science പഠനത്തിന് ഉപയോഗിക്കുന്ന ഇന്ററാക്റ്റീവ് സിമുലേഷൻ സോഫ്റ്റ്വെയർ. സ്റ്റെല്ലേറിയം സ്ഥലവും സമയവും ക്രമീകരിച്ച് ഭൂമിയിലെ ഏത് പ്രദേശത്തുമുള്ള ഏത് സമയത്തെയും ആകാശം നിരീക്ഷിക്കുന്നതിന് സഹായിക്കുന്ന software. GIMP GNU image manipulation program, digital ചിത്രങ്ങളും ഫോട്ടോഗ്രാഫുകളും എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എഡിറ്റർ സോഫ്റ്റ്വെയർ. കെ ജോഗ്രഫി രാജ്യങ്ങളുടെ അതിർത്തികൾ, പതാകകൾ, സംസ്ഥാനങ്ങളുടെ പേരുകൾ, അവയുടെ തലസ്ഥാനങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഭൂമിശാസ്ത്ര പഠന സോഫ്റ്റ്വെയർ. മാർബിൾ ഭൂമിശാസ്ത്ര അറ്റ്ലസ്, വെർച്വൽ ഗ്ലോബ് എന്നിവ അടങ്ങുന്ന സോഫ്റ്റ്വെയർ. സൺക്ലോക്ക് ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന സോഫ്റ്റ്വെയർ. വിവിധ രാജ്യങ്ങളിലെ സമയമാറ്റം, പ്രദേശങ്ങൾ തമ്മിലുള്ള അകലം, ഓരോ പ്രദേശത്തെയും അക്ഷാംശം, രേഖാംശം തുടങ്ങി ധാരാളം വസ്തുതകൾ ഇതിൽ ലഭ്യമാണ്. കാൽസ്യം മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന software. Diksha digital infrastructure for knowledge sharing, സമഗ്രയെ പോലെ വിഭവങ്ങൾക്കായി ആശ്രയിക്കാൻ കഴിയുന്ന സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പോർട്ടൽ. പുതിയൊരു ടോപ്പിക്കുമായി മറ്റൊരു ക്ലാസ്സിൽ കാണാം. നന്ദി.